2000-ത്തിന്റെ നോട്ട് മാറ്റി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തൃശൂരിൽ നിന്ന് യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയ സംഭവത്തിൽ തിരൂരിൽ നാല് പേർ പിടിയിൽ. പിടിയിലായത് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെയടങ്ങുന്ന സംഘം. തിരൂർ പൂഴിക്കുന്ന് വെളിയത്ത് വീട്ടിൽ അനിൽ, പറവണ്ണ ആട്ടിരിക്കാട്ട് വീട്ടിൽ പ്രമോദ്, തിരൂർ സ്വദേശി ചന്ദ്രത്തിൽ വീട്ടിൽ റംഷാദ്, എടയൂർ കടവത്തകത്ത് വടക്കേ വളപ്പിൽ വീട്ടിൽ അൽത്താഫ് എന്നിവരെയാണ് തിരൂർ പോലീസിന്റെ സഹായത്തോടെ തൃശൂർ ഈസ്റ്റ് പോലീസ് തിരൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അൽത്താഫ് മുൻ മംഗലം ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഈ മാസം 19-ന് രാവിലെ പാലക്കാട് പുതുക്കോട് സ്വദേശിയായ സുരേഷ് കുമാറിനെയും രണ്ട് കൂട്ടുകാരെയും തട്ടിക്കൊണ്ടുപോയി 1.25 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു എന്ന കേസിലാണ് സംഘം പിടിയിലായത്. 2000 രൂപയുടെ കറൻസി മാറ്റി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തൃശൂർ KSRTC bus stand പരിസരത്തേക്ക് വിളിച്ചു വരുത്തിയ ശേഷം സുരേഷ് കുമാറിനെയും കൂട്ടുകാരെയും കാറിൽ തട്ടിക്കൊണ്ടുപോവുകയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും ഇരുമ്പുവടി കൊണ്ട് അടിച്ചും മൂന്ന് പേരിൽ നിന്നുമായി 1,24,000 തട്ടിയെടുക്കുകയായിരുന്നു. ഗൂഗിൾ പേ വഴിയും ATM ഉപയോഗിച്ചും പണം കൈക്കലാക്കിയ ശേഷം സംഘത്തെ പെരുമ്പിലാവിൽ ഇറക്കിവിട്ട് സുരേഷ് കുമാറിന്റെ ഭാര്യയുടെ പേരിലുള്ള കാറിൽ സംഘം രക്ഷപ്പെടുകയായിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Thrissur assistant commissioner Saleesh N ശങ്കരന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ തിരൂരിലുള്ളതായി വിവരം ലഭിച്ചതോടെ തിരൂർ പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. തുടർന്ന് തൃശൂർ ഈസ്റ്റ് SHO MJ Jijo, sub ഇൻസ്പെക്ടർമാരായ Thomas, Balasubramanian, senior civil police ഓഫീസർമാരായ സജീവൻ, രജീഷ്, പ്രിയേഷ്, സുജിത് എന്നിവരടങ്ങുന്ന സംഘം തിരൂരിലെത്തി പ്രതികളെ ഏറ്റുവാങ്ങുകയായിരുന്നു. 2000 രൂപയുടെ 50 കോടി നൽകിയാൽ പകരം 500 രൂപയുടെ 30 കോടി രൂപ നൽകാമെന്നായിരുന്നു സംഘത്തിന്റെ വാഗ്ദാനം. തങ്ങളുടെ കൈവശമുള്ള 2000 രൂപയുടെ നോട്ടുകൾ എന്ന് പറഞ്ഞ് നോട്ടുകെട്ടുകളുടെ ഫോട്ടോകൾ അയച്ചു നൽകിയായിരുന്നു സംഘം വിശ്വാസം നേടിയെടുത്തത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.